നിങ്ങൾ പറയുന്ന, നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങളുടെ വീട്ടുകാരുടെ സ്വപ്നമാവണമെന്നില്ല, നിങ്ങളുടെ ബന്ധുക്കളുടെ സ്വപ്നമാവണമെന്നില്ല. അവരൊക്കെ നിങ്ങൾക്ക് അതിനെതിരായിരിക്കും. അല്ലാതെ പലരും ചിലർ കരുതുന്നുണ്ട് santhosh georgekulangara സമ്പത്തുള്ളൊരു കുടുംബത്തിൽ ജനിച്ചു, പശ്ചാത്തലം ഉള്ളതുകൊണ്ടാണ്. എൻ്റെ മാതാപിതാക്കൾക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടായിരുന്നു എന്നത് കണ്ട് എൻ്റെ ലോകയാത്ര എന്ന സ്വപ്നത്തിന് പണം മുടക്കാൻ കഴിയുന്ന സ്ഥിതിയിലായിരുന്നില്ല അവർ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതിയിലായിരുന്നില്ല. അത്ര പണം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ തന്നെ ഈ ലോകയാത്ര നടത്തിയേനെ, എൻ്റെ സഹോദരങ്ങൾ അതുപോലെ യാത്ര ചെയ്തേനെ. എൻ്റെ മാതാപിതാക്കൾക്ക് ഞങ്ങൾ 4 മക്കളാണ്. നിങ്ങൾ എന്നെ അറിയുന്നുണ്ടാവുള്ളൂ ഈ ചാനലിലൂടെ. അതിൻ്റെ കാരണം എന്താണ്? കുടുംബത്തിലെ സമ്പത്തെടുത്താണ് യാത്ര ചെയ്തതെങ്കിൽ അവരൊക്കെ യാത്ര ചെയ്തേനെ. അപ്പോൾ നമ്മളുടെ സ്വപ്നത്തിൻ്റെ പുറകെ നമ്മളാണ് പായേണ്ടത്, അതിനെ എത്തിപ്പിടിക്കേണ്ടത്. അത് വിസ്മരിക്കാതെ ആ സ്വപ്നത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിച്ച് നമ്മൾ ആ സ്വപ്നത്തിൽ എത്തുമെന്ന ദൃഢനിശ്ചയത്തോടെ, ചിലരെ എതിർത്തുകൊണ്ട് തന്നെയാണെങ്കിൽ പോലും നമ്മളവിടെ എത്തുമെന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടാവുക. അപ്പം നമ്മൾ വിജയമാവുകയും ചെയ്യും. ചെറിയ പ്രതിസന്ധികൾ തളരില്ല. ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് സന്തോഷത്തോടെ എത്തിച്ചേരാനുള്ള ഒരു ദിവസം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും.